പുതിയ വാഹനങ്ങളൊക്കെ സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ പോലും വാഹനങ്ങൾ പുതിയത് വാങ്ങണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് പുനലൂർ നഗരസഭ, സമ്പന്നതയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന പുനലൂർ നഗരസഭ ഈ വാഹനം വാങ്ങിയത് എന്നത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ആ സന്തോഷം ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
പുനലൂർ നഗരസഭ ചെയർപേഴ്സണ് സഞ്ചരിക്കാൻ പുതിയ വാഹനമെത്തിയതോടെ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത്. നഗരസഭയുടെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വികസനം വഴിമുട്ടി നിൽക്കുകയാണ്. നഗരസഭ റോഡുകൾ പലതും സഞ്ചാരയോഗ്യമല്ലാതായിട്ട് നാളുകളായി. ഓണക്കാലത്ത് പോലും തെരുവുവിളക്കുകൾ കത്തിക്കുന്നതിനായി ബൾബുകൾ ഇടാൻ പോലും തയ്യാറാകാതിരുന്ന നഗരസഭയുടെ ഈ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം.
ഒരു പ്രതിസന്ധിയിൽപ്പെട്ടുകൊണ്ട് പട്ടണത്തിൽ ഇവിടെ നഗരസഭാ ഓഫീസിൽ നോക്കിയാൽ അറിയാം, എല്ലാ ദിവസങ്ങളിലും എത്തുന്ന ആളുകൾ നിരാശരായി. ഇവിടെ വൈദ്യുതി സംവിധാനം തകരാറിലാണ്, കമ്പ്യൂട്ടർ ശൃംഖലകൾ മുഴുവൻ തകരാറിലായി, ആളുകൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. എഞ്ചിനീയറിംഗ് സെക്ഷനിലാണെങ്കിൽ ആളുകൾ അപേക്ഷ നൽകിയാൽ, പെർമിറ്റിന് വേണ്ടി നൽകിയാൽ, കംപ്ലീഷന് വേണ്ടി നൽകിയാൽ ഒരു കാര്യങ്ങളും നടന്നു പോകാത്ത ഒരു സ്ഥിതിയിൽ പുനലൂർ നഗരസഭയുടെ ഭരണം പോകുമ്പോൾ ഉണ്ടായിരുന്ന ബൊലേറോ വാഹനത്തിന് ഗമ പോരാ എന്ന് നഗരസഭയുടെ ഭരണ നേതാക്കന്മാർക്ക് തോന്നിയതുകൊണ്ട് ഒരു പുതിയ വാഹനം വാങ്ങിച്ചിരിക്കുക. വാഹനം വാങ്ങിയതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. സംസ്ഥാന സർക്കാർ ഇന്നൊരു ഉത്തരവ് പുറപ്പെ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്ന പത്രമാധ്യമങ്ങളിലെല്ലാം പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. പുതിയ വാഹനങ്ങളൊക്കെ സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ പോലും വാഹനങ്ങൾ പുതിയത് വാങ്ങണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് പുനലൂർ നഗരസഭ, സമ്പന്നതയുടെ മടിത്തട്ടിൽ വിരാജിക്കുന്ന പുനലൂർ നഗരസഭ ഈ വാഹനം വാങ്ങിയത് എന്നത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ആ സന്തോഷം ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
വികസന പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ നിൽക്കുന്ന ഈ സമയത്ത് നിലവിൽ ചെയർപേഴ്സണ് സഞ്ചരിക്കാൻ വാഹനമുള്ളപ്പോൾ തന്നെ ലക്ഷങ്ങൾ മുടക്കി വാഹനം വാങ്ങിക്കുന്നത് ശരിയായ തീരുമാനമാണോ എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
പ്രതിസന്ധിയിൽ അകപ്പെട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനോ റോഡുകൾ അറ്റകുറ്റപ്പണി ചെയ്യുന്നതിനോ നിവൃത്തിയില്ലാതെ പുനലൂർ നഗരസഭ നട്ടം തിരിയുന്ന സാഹചര്യത്തിലും ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിക്കൊണ്ട് പുതിയ വാഹനം വാങ്ങുന്നതിന് നഗരസഭയ്ക്ക് കഴിയുന്നു. നഗരസഭാ ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനം, നിലവിലുണ്ടായിരുന്ന വാഹനത്തിന് ഭംഗി പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വാഹനം വാങ്ങുവാൻ നഗരസഭ കാണിക്കുന്ന ഊർജിതത്തെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല.
News bureau, Punalur.